ഒരു പെണ്ണോടിക്കുന്ന കാറാന്ന് കേട്ടപ്പം പെട്ടു തന്നെ കരുതിയതാ കേട്ടോ. 4:30-ക്ക് ഫ്ലൈറ്റ്, 80 കിലോമീറ്റർ, 24 ഹെയർ പിൻ. പക്ഷെ മിടുക്കത്തിയാ കേട്ടോ.
ഇതെന്ത്?
ഏതവനാടാ ഇത്ര തിരക്ക്?
അണ്ണാ ദേവ് ചേച്ചിയാ.
അയ്യോ, ദേവമോളായിരുന്നു.
ആ.
ഇവിടുത്തെ ആൺഡ്രൈവർമാർക്കെല്ലാം വലിയ സ്നേഹമല്ലയോ?
ആ, പെണ്ണായതുകൊണ്ടല്ല, പെങ്ങളായി കാണുന്നോണ്ടാ.
ഈ വെകിളി പാസഞ്ചേഴ്സ് തൊടാനോ പിടിക്കാനോ വന്ന കൊച്ചെന്തോ ചെയ്യും.
മരുന്ന് കഴിഞ്ഞു അല്ലേ? വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഒന്നും പറയില്ലല്ലോ. ജോലിക്കിടയിലാണ് ലിസ്റ്റ്. ഓ ഓ ശരി ശരി. ഇപ്പൊ ഏത് മരുന്നാ തീർന്നേ? ആ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
സ്റ്റോപ്പ് സ്റ്റോപ്പ്, നിർത്ത്.
അയ്യോ, പണി കിട്ടി.
ഇങ്ങോട്ട് ഒതുക്ക ഒതുക്ക.
ഛേ, ദേ കൊച്ചേ, ഇനി അരമണിക്കൂർ കൂടിയേ ഉള്ളൂ.
ഒന്ന് മിണ്ടായിരി വല്യപ്പാ.
വല്യപ്പാന്നോ?
എന്നാ സാറേ എല്ലാം കറക്റ്റാ.
ആ ബുക്കും പേപ്പറും ഒക്കെ കറക്റ്റ് ആയിരിക്കും. സാറേ ഫോൺ ചെയ്തോണ്ടാ വണ്ടി ഓടിച്ചോണ്ട് വന്നത്.
അയ്യോ സാറേ, വീട്ടിൽ നിന്ന് അത്യാവശ്യം
ആ ആ ഒരു 3000 പെറ്റി അടച്ചേരെ.
3000. നമസ്കാരം സാർ.
സർ.
നമസ്കാരം.
ഓ, she ടാക്സിയാണല്ലേ?
അങ്ങനെ വേണേലും പറയാം. ഗവൺമെന്റിന്റെ she taxi അല്ല കേട്ടോ. ഞാനൊരു പെണ്ണായതുകൊണ്ട് നാട്ടുകാരൊക്കെ അങ്ങനെ വിളിക്കുന്നത് മാത്രം.
ഡ്രൈവിങ്ങിനിടയിൽ ഫോൺ ചെയ്യൽ.
സാർ, രണ്ടാഴ്ചക്കിടയിൽ കിട്ടിയ ഒരേ ഒരു ലോങ് ട്രിപ്പാണ് സാർ. കൽപ്പറ്റ ടു കരിപ്പൂർ 4000 രൂപയാണ് ന്യായമായ റേറ്റ്. അയാളത് വിലപേശി 2500 രൂപയാക്കി സാർ. ദുഷ്ടൻ, കണ്ണിച്ചോരയില്ലാത്തവൻ. അയാളുടെ തലയിൽ ഇടി വേണ്ട. ഞാൻ ആരെ ശപിച്ചാലും അയാളെ പിന്നെ ഒരു കാലത്തും ഗതി പിടിക്കൂല.
കോടതിയിൽ ശാപം വേണ്ട.
Sorry sir. Sir, ഈ 2500-ന് 1500-ന് ഞാൻ ഡീസൽ അടിക്കണം. പിന്നെ ഈ റോഡിലെ കുഴികളിലൊക്കെ വീണിട്ടുള്ള പണിച്ചെലവ് വേറെ. ബാക്കി കിട്ടുന്ന തുച്ഛമായ പൈസയെന്ന് കോടതിയിൽ പിഴയടക്കണം എന്നൊക്കെ പറഞ്ഞ കഷ്ടമല്ലേ ജഡ്ജി സാറേ. വീണു തുടങ്ങി. മാത്രമല്ല, കോടതിയിൽ ശിക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞ എൻ്റെ അച്ഛൻ സഹിക്കൂല സാറേ.
അച്ഛനെന്ത് ചെയ്യുന്നു? ഇതിന്റെ മോളിലോ?
അയ്യോ, അച്ഛൻ മരിച്ചുപോയി സാറേ.
ഓ,
അച്ഛൻ ഓടിച്ചിരുന്ന കാറാ അത്. അതിനൊരു വലിയ പ്രത്യേകതയുണ്ട് സാറേ.
അതെന്താ കൊമ്പുണ്ടോ?
കൊമ്പല്ല സാറേ, പക്ഷേ ഒരു നെറ്റിപ്പട്ടമുണ്ട്.
കൈക്കൂലി എടുക്കുവാണോ?
അല്ല സാറേ, ഒരു മിനിറ്റ്. ആ സാർ ഇതൊന്ന് കണ്ടാട്ടെ. ദാ വായിച്ചാട്ടെ. വയനാടൻ ടാക്സിക്ക് കിട്ടിയ സൗഭാഗ്യം.
ഇത് മുൻ ഇന്ത്യൻ പ്രസിഡന്റ്.
ആ, ഇത് എൻ്റെ അച്ഛൻ. അന്ന് ഇന്ത്യൻ പ്രസിഡന്റ് കേരള സന്ദർശനത്തിന് വന്നപ്പോ അച്ഛന്റെ വണ്ടിയിലാ യാത്ര ചെയ്തേ. അന്നത് വലിയ വാർത്തയായിരുന്നു.
യെസ്, അത് ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ ഞാൻ ഡ്രൈവറായപ്പോഴും അത് വലിയ വാർത്തയായി.
അത് ഞാൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല?
കേട്ടിട്ടില്ല.
കേൾപ്പിക്കാം, അല്ല കാണിക്കാം. ദാ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. അന്ന് എല്ലാ പത്രത്തിലും വന്നിട്ടുണ്ട്. ദാ ഇതാ ഇതിലുണ്ട്. ആ, വളയം പിടിക്കുന്ന വളയിട്ട കൈകൾ. ആ ചിരിച്ചോണ്ട് നിൽക്കുന്ന ഞാനാ. കൊള്ളാല്ലേ? ആ സാർ, ചാനലിൽ വന്ന പ്രോഗ്രാമിന്റെ CD കാറിലുണ്ട്. എടുത്തിട്ട് വരട്ടെ സാർ?
യോ, വേണ്ട വേണ്ട വേണ്ട.
വേണ്ട. സാർ, എൻ്റെ അച്ഛനെ പോലെ ഒരു അച്ഛനാണ് സാറിനുള്ളതെന്നിരിക്കട്ടെ. എൻ്റെ സ്ഥാനത്ത് സാറിൻ്റെ അച്ഛൻ പെട്ടെന്ന് മരിച്ചുപോയി.
എൻ്റെ അച്ഛൻ മരിച്ചിട്ടൊന്നുമില്ല.
അയ്യോ, അങ്ങനെ വിചാരിച്ചാ മതി സാറേ. സാറിന് ജീവിക്കാൻ വേറെ വഴിയില്ലാണ്ട് അച്ഛൻ്റെ ജോലി ഏറ്റെടുത്ത് നടത്തേണ്ടി വരുന്നു. സാറിങ്ങനെ ടാക്സി ഓടിച്ചു വരുന്നു. സാറിന്റെ വീട്ടിൽ നിന്നും വൃദ്ധയായ മുത്തശ്ശി സാറിനെ ഫോൺ ചെയ്യുന്നു മരുന്ന് വാങ്ങാൻ. സാറ് ഫോൺ എടുക്കില്ല സാറേ?
എടുക്കും.
അതല്ലേ ഞാനും ചെയ്തുള്ളൂ. പ്ലീസ്.
200 രൂപയോ?
മനുഷ്യപ്പറ്റുള്ളവരുണ്ട് സാറേ ഈ നാട്ടില്.
ദാമോദരേട്ടനും പ്രസിഡന്റുമായിട്ടുള്ള പടം കാണിച്ചു കാണും. പിന്നെ പത്രക്കട്ടിക്കും. സാറേ, ഇത് ഇവളുടെ തുറുപ്പ് ചീട്ടാ അല്ലേ?
ഒരാഴ്ചത്തേക്ക് ചേച്ചിയുടെ ശാസനയും ഒച്ചപ്പാടും ഒന്നും കേൾക്കണ്ടല്ലോ എന്ന് കരുതി സന്തോഷിക്കാവൂ അനിയത്തി.
അങ്ങനെയൊന്നുമില്ല ചേച്ചി.
പരീക്ഷയുടെ മാർക്ക് വരട്ടെ, അപ്പ കാണാം എന്റെ ശരിക്കുള്ള സ്വഭാവം.
മോളെ, ഒരാഴ്ച നീ ഒറ്റയ്ക്ക്.
അതൊന്നും വിഷമിക്കണ്ട, അച്ഛനില്ലേ കൂടെ, പിന്നെ നമ്മുടെ പ്രസിഡന്റും.
ടാറ്റാ.
ശരി. Good morning madam. ഞാൻ ദേവയാനി, കാറിന്റെ ഡ്രൈവർ. കോട്ടയ്ക്കുണ്ട്, കാറിൽ വെച്ചിരിക്കുക.
What's time now?
9.
No, 9 മണി കഴിഞ്ഞ് 3 മിനിറ്റ്, അതായത് 180 സെക്കൻഡ്സ് ലേറ്റ്. എൻ്റെ അങ്കിൾ പറയും ലോകത്തെ ഏറ്റവും വിലയുള്ള സാധനം സമയമാണെന്ന്. അറിയാമോ എൻ്റെ അങ്കിളിനെ?
അങ്കമാലിയിലെ പ്രധാനമന്ത്രിയാ? അറിയില്ല.
സേവ്യർ അഗസ്റ്റിൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ആൻ അഗസ്ത്യന്ന് കേട്ടിട്ടുണ്ട്.
MP Xavier Augustine, Rajya Sabha MP.
ഓ, ആ ആ ആ ആ ആ ആ
പിന്നെ ഞാൻ ഇത്രയും വിശദമായ കാര്യങ്ങൾ പറഞ്ഞ എന്തിനാണെന്ന് വെച്ചാ ഈ പ്രോജക്റ്റിന്റെ ഹെഡ് ഞാനാ.
ആ ആ ഓ ഓ ഓ ഓ
അപ്പം ഞാനായിരിക്കും കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അകത്ത് രണ്ടുപേരും കൂടെ ഉണ്ട്.
ആ
അവർ പറയുന്നതല്ല, ഞാൻ പറയുന്നത് വേണം അനുസരിക്കാൻ. മനസ്സിലായോ? എന്നാ വാ.
മാഡം, ആദ്യം ഒന്ന് ചൂടായപ്പോഴേ മാഡത്തിന്റെ ഭംഗി 5 ഇരട്ടിയായി. സിനിമാ നടി തൃഷയുടെ അതേ കട്ട്. ആ,
മീരാമാമൻ എന്നാണ് പേരെങ്കിലും തൃശ്ശെന്ന് ചിലരൊക്കെ വിളിക്കും.
അയ്യടാ, കണ്ടാലും മതി ഒരു തൃശ്ശ.
അയ്യോ.
അയ്യോ, എന്തു പറ്റി? ദേഹം കോച്ചിതാണോ?
എക്സസൈസ് ആണെന്നാ പറയുന്നേ.
ഓ, ഇതാണോ ഡ്രൈവർ? നിന്റെ പേരെന്താ?
ദേവയാനി.
ഞാൻ രൂപ പിള്ള.
പക്ഷെ കണ്ട പൈസ പിള്ളാന്നേ പറയൂ അല്ലേ?
ശ്രദ്ധ.
ഇനിയുണ്ടോ?
രൂപ വാ, നമുക്ക് ഇറങ്ങാം.
ആ, സമയായി.
Oh, give me 2 minutes.
പാട്ട് പാടുക.
Let's move.
ഓ വിക്ക് പാവം.
ആ ഡ്രൈവർ, സാധനങ്ങളൊക്കെ എടുത്തോളൂ.
ആ അല്ല, ഇത് മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക്, നിങ്ങളൊക്കെ കൂടെ ഒന്ന് സഹായിച്ചാ നമുക്ക്. അയ്യോ വേണ്ട വേണ്ട, സോറി, നിങ്ങളെ കൊണ്ട് ഇത് പറ്റത്തില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇത് എടുക്കണമെന്നല്ലേ. ആ ആ ശരി, ഞാൻ എടുത്തോളാം.
ഒരു സെൽഫി വാ.
അയ്യോ ഫ്രാൻസി ഫ്രാൻസി ഓടി വാ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. അയ്യോ ഇത് പിടിക്ക്, ഇത് പിടിക്കേ. എന്നാ
ഹേയ് രൂപ, ശ്രദ്ധ, ദേ നോക്ക്.
അവിടെ വെച്ചോ. ആ ഇതാ വെച്ചോട്ടോ, പൊട്ടുന്ന വല്ലതും കാണും. കേറുന്നില്ലേ?
ഇതാണോ കാറ്?
ആ അതെ.
വാട്ട്? ഈ പാട്ടപ്പെട്ടിയിലാണോ ഞങ്ങൾ ട്രാവൽ ചെയ്യണ്ടേ?
ദേ എന്റെ കാറിന് വല്ലതും പറഞ്ഞാണ്ടല്ലോ, അങ്കിൾ MP ആയാലും ശരി MLA ആയാലും ശരി.
എന്താ എന്താ മോളെ, എന്താ പ്രശ്നം?
ഞാനൊരു
താനാ ഈ കാറ് ഞങ്ങളുടെ തലയിൽ വെച്ച് കെട്ടിയ. ഈ റിസോർട്ട് ഞാൻ പൂട്ടിക്കും. എന്റെ അങ്കിൾ ആരാണെന്നറിയോ തനിക്ക്?
എന്റെ അച്ഛൻ ആരാന്നറിയോ നിങ്ങൾക്ക്? ഇതാ നോക്കിയേ, കണ്ണ് തുറന്ന് നോക്ക്. കണ്ടല്ലോ, എന്റെ അച്ഛനും ഇന്ത്യൻ പ്രസിഡന്റും.
ഇന്ത്യൻ പ്രസിഡന്റിന്റെ അടുത്ത ആളായിരുന്നു ദേവുവിന്റെ അച്ഛൻ.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ടേ പപ്പേട്ട. പത്രക്കട്ടിങ്ങും CD-യും വണ്ടിയിലിരിപ്പുണ്ട്, കാണിച്ചു തരാം.
വേണ്ട മോളെ, വേണ്ട.
ആ എന്നാ വേണ്ട.
മാഡം, ഞാൻ നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാ ദേവുവിന്റെ കാറ് തന്നെ അറേഞ്ച് ചെയ്തത്. ഒന്നാമത് ബെഞ്ചാപുരയിലെ മുക്കും മൂലയും ഇവക്ക് പച്ചവെള്ളമാ, പിന്നെ പ്രൊട്ടക്ഷൻ. ഈ ബോർഡർ ഏരിയ ഇച്ചിരി പ്രശ്ന സ്ഥലമാണ്. നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ പരിചയമില്ലാത്ത ആണുങ്ങൾ ഓടിക്കുന്ന വണ്ടി പോവാന്ന് വെച്ചാൽ അത് റിസ്ക്കാ.
രണ്ടാഴ്ച മുമ്പ് സോനാമ്പാറയ്ക്ക് ടൂറ് പോയ 4 പെമ്പിള്ളേര് എന്തായി? രണ്ടെണ്ണത്തിന്റെ ഡെഡ് ബോഡിയല്ലേ കിട്ടിയത്?
ഓ
വെള്ളത്തിൽ വീണൊന്നുമല്ല, റേപ്പ്. അത് തന്നെ. ആലോചിക്കാനൊന്നും ഇല്ലാന്നേ, നമുക്കൊന്ന് അടിച്ചു പൊളിച്ചൊക്കെ പോയി വരാന്നേ. ദാ ഇങ്ങോട്ട് കയറിക്കോളൂ.
ആ വന്നാട്ടെ വന്നാട്ടെ, ഇങ്ങോട്ട് കയറിയാ.
മാഡം അല്ലേ ഹെഡ്, മുന്നിൽ തന്നെ ഇരുന്നോളൂ.
ആ
വാ കേറ് മാഡം. മാഡം ഇപ്പെന്നോട് ചൂടായപ്പോ നയൻതാരെ പോലെയായിട്ട് എനിക്ക് തോന്നിയേ.
പതുക്കെ. ആ ആ ഓക്കെ.
ചിലരൊക്കെ എന്നെ നയൻതാരെന്നും വിളിക്കും.
ശരിക്കും? ഇശ്ശൂ. നയൻതാരെങ്ങാനിത് അറിഞ്ഞ ഈ തള്ളനെ ഗുണ്ടകളെ വിട്ട് തല്ലിക്കും. പോവാ മാഡം.
എന്താ ബാറ്ററി ഡൗൺ ആണോ?
ഏയ്, ഇതിന്റെ ഒരു രീതി അങ്ങനെയാ. പിന്നെ ഒറ്റയടിക്ക് സ്റ്റാർട്ടാവുന്നത് ഐശ്വര്യക്കേടല്ലേ. സ്റ്റാർട്ടായി പോവാ.
ഓ.